Welcome to the next episode of Medi Talk from Doctor Anjana's E N T and Super Speciality Center, Kakkanad. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് Doctor Anjana Unnikrishnan, Chief E N T Surgeon at Doctor Anjana E N T and Super Speciality Center. And ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം Tinnitus അഥവാ ചെവിയിൽ നിന്ന് വരുന്ന മൂളലാണ്. ഡോക്ടർ, നമ്മൾ ഈ Tinnitus എന്ന് പറയുന്ന കണ്ടീഷൻ ഒരു രോഗാവസ്ഥയാണോ? എപ്പോഴാണ് ഇതൊരു അലാമിംഗ് ആയിട്ടുള്ള കണ്ടീഷൻ ആവുന്നത്?
നയന പറഞ്ഞതുപോലെ Tinnitus അഥവാ ചെവിയിലെ മൂളൽ മിക്ക രോഗികളും വളരെ ഡിസ്ട്രെസ്ഡായി വരുന്ന ഒരു രോഗാവസ്ഥയാണ്. ചെവിയിലെ മൂളൽ എന്ന് പറയുന്ന പല രീതിയിലാകാം. ചെവിയിലൊരു എന്ന് പറഞ്ഞ ഒരു ബി, ഒരു വണ്ട് മൂളുന്നത് പോലെ, അല്ലെ ടിക് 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 ഒരു ക്ലോക്കിൻ്റെ സൗണ്ട്, അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് പോലെ ഢും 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 എന്ന പൾസറ്റൈൽ Tinnitus, അങ്ങനെ പല രീതിയിലാണ് Tinnitus അല്ലെങ്കിൽ ചെവിയിലെ മൂളൽ ആളുകളിൽ കാണപ്പെടാറ്. ഇത് വളരെ ഭീതിയും ഭയാനകവുമായി ഒരു ഡിസ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു രോഗലക്ഷണമാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ Tinnitus ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു ഇ എൻ ടി ഡോക്ടറിനെ കണ്ട് ഇതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കേണ്ടതാണ്.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കാം ഈ ഒരു Tinnitus എന്നുള്ള കണ്ടീഷന്റെ?
Tinnitus പറയുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് Tinnitus വരാം. നമ്മളുടെ ചെവിയെ തന്നെ നമുക്ക് മൂന്നായി ഡിവൈഡ് ചെയ്യാം. ബാഹ്യകർണം, ഔട്ടർ ഇയർ, മധ്യകർണം, ഇന്നർ ഇയർ, ആന്തരകർണം. എക്സ്റ്റേണൽ ഇയറിൽ വരുന്ന എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ, അതായത് വാക്സ്, ചെവിക്കായം ഉണ്ടെങ്കിൽ ഒരു ചെറിയ മൂളൽ പോലെ നമ്മൾക്ക് അനുഭവ അനുഭവപ്പെടാം, ചെവി അടപ്പും ഉണ്ടാകാം. അപ്പോൾ വാക്സ് അതെടുത്തു കഴിഞ്ഞാൽ ഈ Tinnitus മാറുന്നതാണ്. എന്നാൽ മധ്യകർണത്തിലെ ഇൻഫെക്ഷൻസ്, അതായത് ചെവിയിൽ പ്രഷർ കൂടുന്ന ഒരു കണ്ടീഷനുണ്ട്, മെനിയേഴ്സ് ഡിസീസ് എന്ന് പറയും. അപ്പോൾ ആ കണ്ടീഷനൊക്കെ ആണെങ്കിൽ ചെവിയിൽ ഭയങ്കര കണ്ടിന്യൂസ് മൂളലായിരിക്കും. ഇതിനോടൊപ്പം തന്നെ കേൾവിക്കുറവും തലകറക്കവും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് കേൾവിക്കുറവുണ്ട് അല്ലെങ്കിൽ ചെവി അടപ്പ്, അതിൻ്റെ കൂടെ തലകറക്കം, പിന്നെ ചെവിയിൽ മൂളൽ, ഇതുണ്ടെങ്കിൽ മെനിയേഴ്സ് ഡിസീസ് അല്ലെങ്കിൽ ഓട്ടോസ്ക്ലിറോസിസ് എന്ന മധ്യകർണത്തിലെ അസുഖങ്ങൾ നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. ഇനി ആന്തരകർണം അല്ലെ ഇന്നർ ഇയറിൻ്റെ ചില കണ്ടീഷൻസ് കൊണ്ട് നമുക്ക് Tinnitus ഉണ്ടാകാം. അതിലൊരെണ്ണം ആണ് ഇന്നർ ഇയറിൻ്റെ ഇൻഫെക്ഷൻ. അത് ലാബ്രന്തൈറ്റിസ് ആകാം, അല്ലെങ്കിൽ ചെവിയുടെ ഞരമ്പിൻ്റെ കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഞരമ്പിൻ്റെ കേൾവിക്കുറവ് കൊണ്ടാകാം. പിന്നെ നോയ്സ് ഇൻഡ്യൂസ്ഡ് ഹിയറിംഗ് ലോസ്, അതായത് എക്സസീവ് ശബ്ദം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഞരമ്പിനുണ്ടാകുന്ന ക്ഷതം മൂലം ഞരമ്പിന് തകരാറുണ്ടാവുകയും ഇതുമൂലം കേൾവിക്കുറവും അതിൻ്റെ ഒരു രോഗലക്ഷണമായി ഈ Tinnitus കാണുകയും ചെയ്യപ്പെടുന്നു. പിന്നെ കുറച്ചുകൂടെ ഭയാനകമായ ചില കണ്ടീഷൻസിലും Tinnitus ഉണ്ടാകാം. അതാണ് നമ്മൾ പേടിക്കേണ്ടത്. അതായത് ബ്രെയിനിൽ ഉണ്ടാവുന്ന ചില ട്യൂമേഴ്സ് അല്ലെങ്കിൽ ക്യാൻസേഴ്സ്. നമ്മളുടെ സി പി ആംഗിൾ ട്യൂമേഴ്സ് എന്നൊരു ടൈപ്പ് ഓഫ് ക്യാൻസേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മളുടെ ചെവിയിലെ ഞരമ്പ് ബ്രെയിനിലേക്ക് എൻ്റർ ചെയ്യുന്ന സ്ഥലം. ആ ഒരു സി പി ആംഗിളിൽ കൂടെ പോകുന്ന ഞരമ്പിൻ്റെ മുകളിൽ എന്തെങ്കിലും ട്യൂമേഴ്സ് വന്നാലും നമ്മൾക്ക് ഈ അക്കൗസ്റ്റിക് ന്യൂറോമ എന്നൊക്കെ പറഞ്ഞ ക്യാൻസേഴ്സ് അതുണ്ടെങ്കിലും ചെവിയിൽ മൂളൽ ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് ചെവിയിൽ മൂളൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ഉടനെ തന്നെ ഒരു ഇ എൻ ടി ഡോക്ടറിനെ ഇതുകൊണ്ട് കാണണം.
ഡോക്ടർ, അപ്പോൾ ഉള്ളൊരു സംശയം, നമ്മൾക്ക് കേൾവിക്കുറവിന്റെ കൂടെ മാത്രമാണോ Tinnitus എക്സിബിറ്റ് ചെയ്യുന്നത്, അല്ലെ Tinnitus മാത്രമായിട്ട് പേഷ്യൻസ് പൊതുവെ വരാറുണ്ടോ?
എപ്പോഴും Tinnitus ഒരു കേൾവി കുറവിൻ്റെ കൂടെ വരണമെന്നില്ല. ചില രോഗികൾ Tinnitus അല്ലെങ്കിൽ ചെവിയിലെ മൂളൽ എന്ന രോഗലക്ഷണം മാത്രം കൊണ്ടുവരാം. അപ്പോൾ നമ്മൾക്ക് ക്യാൻസർ എപ്പോൾ നമ്മൾ സസ്പെക്റ്റ് ചെയ്യുമെന്ന് പറയുകയാണെങ്കിൽ നമുക്കതിൻ്റേതായ ചില ടെസ്റ്റുകളുണ്ട്. അപ്പോൾ എങ്ങനെ ഈ Tinnitus ഇവാലുവേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഒരു ഓഡിയോഗ്രാമാണ് ചെയ്യുന്നത്, ചെവിയുടെ കേൾവി പരിശോധന. അപ്പോൾ അതിൽ നമ്മൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ അതിൻ്റെ തുടർ investigations C C T D T ഒക്കെ ചെയ്താൽ എന്തെങ്കിലും inner ear retro cochlear pathology ആണോ എന്ന് സസ്പെക്ട് ചെയ്യും. അങ്ങനെയുള്ള കണ്ടീഷൻസിൽ മാത്രം നമ്മളൊരു എം ആർ ഐ സ്കാൻ എടുത്തിട്ട് സി പി ആംഗിൾ ട്യൂമേഴ്സ് വല്ലതും ഉണ്ടോ എന്ന് നോക്കേണ്ടതാണ്.
അതല്ലാതെ ടിനൈറ്റസിന് നമ്മൾക്ക് ഒരു പരിഹാരമുള്ള കണ്ടീഷനാണോ? ഇപ്പൊ ക്യാൻസർ പോലുള്ള കണ്ടീഷൻസ് ആണെങ്കിൽ അതാണ് അതിന്റെ റൂട്ട് കോസിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. അതല്ലാതെ Tinnitus മാത്രമാണ്, ഇതുപോലെ ഗുരുതരമായിട്ടുള്ള അവസ്ഥകളൊന്നുമില്ലെങ്കിൽ ടിനൈറ്റസിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണോ?
ആ അതൊരു ഇ എൻ ടി സർജൻ ഒരു നല്ല ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം ഒട്ടുമിക്കപ്പോഴും ടിനിറ്റസിന് പകുതി കേസുകളിലും കാരണം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ ഞാൻ പറഞ്ഞ കാരണങ്ങൾ ഇല്ലാതെ മിക്കപ്പോഴും ഇഡിയോപ്പതിക് Tinnitus, അതായത് കാരണം കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഈ ചെവിയിൽ മൂളലായിട്ട് രോഗികൾ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൂടുതൽ ചാലഞ്ചിങ് ആവുന്നത്. കാരണം നേരത്തെ പറഞ്ഞത് നമ്മൾ കണ്ടുപിടിച്ചാൽ മിനിയേഴ്സ് ആണെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുക, ഓട്ടോസ്ക്ലിറോസിസ് ആണെങ്കിൽ സർജറി ചെയ്യുക, വാക്സ് ആണെങ്കിൽ എടുക്കുക, ഇന്നർ ഇയർ ട്യൂമേഴ്സ് ഈ അക്കൗസ്റ്റിക് ന്യൂറോമോ ആണെങ്കിൽ അതിൻ്റെ സൈസ് അനുസരിച്ച് സർജറി അല്ലെങ്കിൽ ഗാമ നൈഫ് റേഡിയേ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുണ്ട്. ഇനി അതല്ലാതെ എന്താണ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്? ടിനിറ്റസിന് വേറെ നമ്മൾക്ക് ഓഫർ ചെയ്യാനുള്ളത് ഒന്ന് ഹിയറിംഗ് എയ്ഡ്സും രണ്ടാമത് Tinnitus റീട്രെയിനിങ് തെറാപ്പി. ഇതാണ് കുറച്ചുകൂടെ ഫലപ്രദമായും നമ്മൾ റിസൾട്ട് കാണുന്നത്. അതായത് നമ്മളുടെ രോഗിയുടെ ടിനിറ്റസിൻ്റെ ഇതനുസരിച്ച് നമ്മൾക്ക് ഒരു റീട്രെയിനിങ് തെറാപ്പിയിലൂടെ അവരെ കണ്ടിന്യൂസ്ലി ഒന്ന് ട്രെയിൻ ചെയ്താൽ അവർക്ക് ഈ Tinnitus ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ബെറ്റർ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയും.
Doctor Anjana's E N T and Super Speciality Center, Kakkanad, where healthcare transcends boundaries.